Kantara chapter one ലോകമെമ്പാടുമായി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി. കർണാടക നാടോടി കഥകളിലും സംസ്കാരത്തിലും ആഴത്തിൽ വേരൂന്നിയതും ഇന്ത്യയിലുടനീളമുള്ള പ്രേക്ഷകർക്കായി രൂപകൽപ്പന ചെയ്തതുമായ ഈ പാൻ ഇന്ത്യൻ സിനിമക്ക് പ്രായമോ ഭാഷയോ പരിഗണിക്കാതെ എല്ലാവരിലും പ്രതിധ്വനിക്കുന്ന തരത്തിൽ ആകർഷണമുണ്ടായിരുന്നു. ഈ കന്നഡ ചിത്രത്തിന്റെയും കാന്താരയുടെയും വിജയത്തെ കൂടുതൽ രസകരമാക്കുന്നത് മിത്ത്, ആത്മീയത, ആക്ഷൻ, ധാർമ്മിക പ്രതിസന്ധികൾ എന്നിവയുടെയും വിജയകരമായ സംയോജിതമായ ഒരു സിനിമാറ്റിക് അനുഭവം സൃഷ്ടിക്കുക എന്നതാണ്. രണ്ട് ചിത്രങ്ങളുടെയും രചനയും സംവിധാനവും അഭിനേതാവുമായ ഋഷഭ് ഷെട്ടി പ്രാദേശിക സിനിമയ്ക്ക് ബോക്സ് ഓഫീസ് പ്രശംസയും പ്രേക്ഷക പ്രശംസയും എങ്ങനെ നേടാനാകുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. എന്നിരുന്നാലും നാടോടി കഥകളെയും പുരാണങ്ങളെയും ചുറ്റിപ്പറ്റിയുള്ളതും ബ്ലോക്ക് ബസ്റ്ററുകളുമായി മാറിയതുമായ ദക്ഷിണേന്ത്യൻ സിനിമകളിൽ കാന്താരയും കാന്താര അധ്യായം ഒന്നും മാത്രമല്ല. എസ് എസ് രാജമൗലിയുടെ ബാഹുബലി പരമ്പര, പ്രശാന്ത് വർമ്മയുടെ ഹനുമാൻ, അശ്വിൻ കുമാറിന്റെ മഹാവതാർ നരസിംഹ, ഡൊമിനിക് അരുണിന്റെ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര, വിഷ്ണു മഞ്ചുവിന്റെ കണ്ണപ്പ എന്നിവയിലും ഈ പ്രമേയം നമ്മൾ കണ്ടിട്ടുണ്ട്. നാടോടി കഥകളിലും പുരാണങ്ങളിലും വേരൂന്നിയ കഥകൾ ദക്ഷിണേന്ത്യൻ സിനിമയെ എങ്ങനെ നയിക്കുന്നുവെന്നും അസാധാരണമായ ദൃശ്യങ്ങളും ആകർഷകമായ ആഖ്യാനങ്ങളും ഉപയോഗിച്ച് ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര പ്രവർത്തകർ ഈ കഥകളെ ഒരു വലിയ ക്യാൻവാസിൽ എങ്ങനെ ജീവസുറ്റതാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഈ സിനിമകളുടെയെല്ലാം വിജയം നമ്മോട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കന്നഡ നിർമ്മാണ കമ്പനിയായ ഹൊമ്പാലെ ഫിലിംസ് രണ്ട് വലിയ ബ്ലോക്ക് ബസ്റ്ററുകൾ കണ്ടു. അതിൽ കാന്താര ഉൾപ്പെടുന്നു. അധ്യായം ഒന്ന് നാടോടി കഥകൾ വേരൂന്നിയതും മഹാവതാർ നരസിംഹ ഇതിഹാസ പുരാണങ്ങളിൽ വേരൂന്നിയതുമാണ്. ദക്ഷിണേന്ത്യൻ സിനിമയെ നയിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്തരം കഥകളെന്ന് ഹൊമ്പാലെ ഫിലിംസിന്റെ സഹസ്ഥാപകനായ ചാലുവ ഗൗഡിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നാടോടി കഥകളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും ജനിച്ച കഥകൾ നമ്മുടെ ജനങ്ങളുടെ മണ്ണുമായും ആത്മാവുമായും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവ വെറും കഥകളല്ലെന്നും അവ വികാരം, വിശ്വാസം, സാംസ്കാരിക ഓർമ്മ എന്നിവ വഹിക്കുന്നു എന്നും പറയുന്നു. കാന്താര അല്ലെങ്കിൽ മഹാവതാർ നരസിംഹ പോലുള്ള ഒരു കഥ ജീവിച്ചിരിക്കുന്ന പാരമ്പര്യങ്ങളിൽ നിന്നും വരുമ്പോൾ പ്രേക്ഷകർക്ക് അതിലൊരു തൽക്ഷണ സത്യം അനുഭവപ്പെടുന്നു. ആധുനിക കഥ പറച്ചിലിന്റെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ ഇപ്പോഴും ആ ആധികാരികതയും ദൈവിക ബന്ധവും ആഗ്രഹിക്കുന്നു. അതാണ് അത്തരം സിനിമകൾക്ക് അവയുടെ ശക്തിയും വ്യാപ്തിയും നൽകുന്നത്. കാന്താര, മഹാവതാർ നരസിംഹ പോലുള്ള സിനിമകൾ കാണിക്കുന്നത് നമ്മൾ നമ്മുടെ വേരുകളോട് അടുത്തു നിൽക്കുമ്പോൾ കഥകൾ പ്രാദേശികവും സാർവത്രികവുമായി തീരുമെന്നും അദ്ദേഹം പറയുന്നു. നടനും നിർമ്മാതാവുമായ dulquer salmaan ഈ വർഷം മലയാളത്തിൽ നിർമ്മിച്ച lok chapter 1 Chandra എന്ന ചിത്രം സൂപ്പർ ഹിറ്റാക്കി. കല്യാണി പ്രിയദർശൻ അഭിനയിച്ച ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും അദ്ദേഹം പ്രഖ്യാപിച്ചു. സമീപ വർഷങ്ങളിൽ ഈ വിഷയങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ദക്ഷിണേന്ത്യൻ സിനിമകൾ പാൻ ഇന്ത്യൻ വിജയം നേടിയിട്ടുണ്ട്. എന്നാൽ ഹിന്ദി ചലച്ചിത്ര മേഖലയിൽ നിർമ്മിച്ച സമാനമായ സിനിമകൾക്ക് എല്ലായ്പ്പോഴും ഒരേ സ്വീകാര്യത ലഭിച്ചിട്ടില്ല. ഒരു സിനിമയുടെ വിജയത്തിന് വികാരങ്ങളാണ് പ്രധാനം. അത് കഥയിൽ മനോഹരമായി ഇഴ ചേർക്കണം. അത് ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര പ്രവർത്തകർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉദാഹരണത്തിന് കാന്താരയും ലോകയും എടുക്കുക. രണ്ടിലും പുരാണങ്ങളുണ്ട്, പക്ഷേ അവയുടെ കഥയും പെരുമാറ്റവും തികച്ചും വ്യത്യസ്തമാണ്. ഒന്ന് പഴയ നാടോടി കഥകളെക്കുറിച്ചാണെങ്കിൽ മറ്റൊന്ന് ഒരു സൂപ്പർ ഹീറോ ചിത്രമാണ്. എന്നിരുന്നാലും നിർമ്മാതാവ് ചാലുവ ഗൗഡ വടക്കും തെക്കും തമ്മിലുള്ള താരതമ്യം തള്ളിക്കളയുന്നു. ഇത് തെക്കിനെക്കുറിച്ചോ ഹിന്ദിയെക്കുറിച്ചോ അല്ല. പുരാണങ്ങളെയും നാടോടി കഥകളെയും ഫാന്റസിയായി കണക്കാക്കുന്നില്ലെന്ന് നാം ഉറപ്പാക്കണം. ചലച്ചിത്ര പ്രവർത്തകർ നാടോടി കഥകളെയും പുരാണങ്ങളെയും ആധികാരികതയോടും ആദരവോടും കൂടി സമീപിക്കണം. ദൃശ്യപ്രകടനങ്ങളെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം പ്രാദേശിക വിശ്വാസ വ്യവസ്ഥകളിലും പാരമ്പര്യങ്ങളിലുമാണ് കഥ പറച്ചിൽ അധിഷ്ഠിതമായിരിക്കുന്നത്. എസ് എസ് രാജമൗലി മുതൽ ഋഷഭ് ഷെട്ടി വരെയുള്ള നിരവധി ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര പ്രവർത്തകർ ഇന്ത്യൻ പുരാണങ്ങളോടും നാടോടി കഥകളോടും ഉള്ള തങ്ങളുടെ ആകർഷണത്തെക്കുറിച്ചും ഇതിഹാസങ്ങളിൽ നിന്നും പ്രാദേശിക സംസ്കാരത്തിൽ നിന്നും എങ്ങനെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.